കാര്യങ്ങളൊക്കെ ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. ടി വി അങ്ങനത്തെ ഐറ്റംസ്, സബ് റൂഫർ, പിന്നെ സ്പീക്കർ ഐറ്റംസ്, അതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ നമുക്ക്. അപ്പൊ ഇവിടെ ഏത് ഷൂസ് എടുത്താലും റേറ്റ് വന്നിങ്ങനെ വെറും നൂറ് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ആണ്. ഐപാഡിലേക്ക് വരുമ്പോൾ ആയിരം രൂപ സ്റ്റാർട്ടിംഗ് ആണ് റേറ്റ്. അപ്പൊ ഈ SUNDAY MARKET എന്ന് വെച്ചാൽ ഒരുപാടുണ്ട് നമുക്ക് കവർ ചെയ്യാനും നമുക്ക് അറിയാം. Guys, ഈ കാണുന്ന ക്യാമറയൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് വെറും മുന്നൂറ് രൂപ റേറ്റ് മാത്രം. ഇത് കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാളജി തോന്നുന്നില്ലേ? ഫാനൊക്കെ റേറ്റ് വന്നെങ്കിൽ നൂറ് രൂപ ആ റേറ്റ് ഒക്കെയാണ്. ഈ ബാഗൊക്കെ നൂറ് രൂപ റേറ്റ് വരുന്ന ബാഗുകളാണ്. എടുത്തേ. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബ്ലോഗർ അയാനാണ്. അപ്പൊ നമുക്ക് Anzikka vlog-ലേക്ക് സ്വാഗതം. ഹായ് ഗൈസ്, ഇന്ന് ഞാനുള്ളത് Coimbatore Sunday Market-ലാണ്. ഇവിടെ ചെറിയ റേറ്റിലാണ് ഓരോ സാധനങ്ങൾ, അതായത് Bluetooth, headset, electronic items, kitchen ware സെറ്റുകൾ, ആക്സസറീസ്, അതൊക്കെ ചെറിയ റേറ്റിലാണ് വിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ലാഭത്തിൽ തന്നെ നമുക്ക് SUNDAY MARKET-ൽ നിന്ന് ചെറിയ ഐറ്റംസ് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് SUNDAY MARKET ഒന്ന് കവർ ചെയ്താലോ? വന്നപ്പോ ബാഗിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ബാഗൊക്കെ എത്ര സ്റ്റാർട്ടിങ്? ടു ഫിഫ്റ്റി ബാഗൊക്കെ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കിച്ചൺ വെയർ സെറ്റുകളൊക്കെ ഉണ്ട്. പാത്രത്തിന്റെ ഒക്കെ കളക്ഷനാ. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഗൈസ്, ഈ കാണുന്ന ക്യാമറയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെറും മുന്നൂറ് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ജ്യൂസ് സെറ്റുകൾ, അതിന്റെ കൂടെ തന്നെ ആറ് ഗ്ലാസ് അവൈലബിൾ ആണ്. പിന്നെ കോഫി മഗ് എന്റെ കളക്ഷൻ അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ റേറ്റ് വന്നെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. ഇതിന് പുറമെ കുറെ ആക്സസറി സാധനങ്ങളുണ്ട്, ഫാനിന്റെ ആക്സസറീസ്. പിന്നെ ഇതിനെത്ര? അപ്പൊ ഈ എണ്ണൂറ് രൂപ മുതല് സോഫ, മിനി സോഫ സെറ്റുകൾ. ഇതിന്റെ കുഷൻ വന്നിട്ടുള്ള അടിപൊളി അടിപൊളിയാണ് കേട്ടോ. സ്പോഞ്ച് ടൈപ്പ് ആണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വരിയോര കച്ചവടക്കാരെ ഇന്ന് തന്നെ ഇങ്ങനെ ചെറിയ റേറ്റ് നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വരെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഷോപ്പിന് പുറമെ വരിയോര കച്ചവടക്കാരും ഇങ്ങനത്തെ ഐറ്റംസ് അവൈലബിൾ ആണ്. ഇവിടെ ഏത് ഷൂസ് എടുത്താലും റേറ്റ് വന്നേക്കുന്നത് വെറും നൂറ് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ചപ്പൽസിന് എത്ര? നൂറ് രൂപ. ചെരുപ്പിലേക്ക് വരുമ്പോഴും നൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കുന്നത്. ബി കെ സിന്റെ ആണ് ബ്രാൻഡ് വന്നേക്കണത്. അപ്പൊ ഷൂസിൽ തന്നെ പല കളറുകളും അവൈലബിൾ ആണ്. ഈ കാണുന്ന വെൽഡിംഗ് മെഷീൻ ഒക്കെ റേറ്റ് വന്നേക്കണത് വെറും രണ്ടായിരം രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. രണ്ടായിരം എന്ന് പറയാം, രണ്ടായിരം ഇങ്ങനെയാണ്, രണ്ടായിരം രണ്ടായിരം. ഇപ്പൊ ഈ SUNDAY MARKET എന്ന് വെച്ചാൽ ഒരുപാടുണ്ട് നമുക്ക് കവർ ചെയ്യാനും നമുക്ക് അറിയാനും ഒക്കെ. ഇങ്ങോട്ട് വരുമ്പോ ദേ ചെരുപ്പിന്റെ ഒക്കെ കളക്ഷൻ ആണ്. അങ്ങനെ ഓരോ കളക്ഷൻ ആയിട്ട് വരും. ചെരുപ്പിന്റെ വരും, ഡ്രസ്സിന്റെ വരും, പിന്നെ വീട്ടിലുള്ള എന്ത് ഐറ്റംസ്, കിച്ചൺ വെയർ സെറ്റുകൾ, ഇലക്ട്രോണിക് ഐറ്റംസുകൾ, phone items, second used phone വരെ നമുക്ക് ഈ വരിയോര കച്ചവടക്കാരെ നിന്ന് മേടിക്കാവുന്നതാണ്. ഫോണൊക്കെ നമുക്ക് വരിയോര കച്ചവടക്കാരെ ഇന്ന് തന്നെ ചെറിയ റേറ്റ് വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ സ്റ്റാർട്ടിങ് ഫോണിന്റെ റേറ്റ് വന്നേക്കുന്നത് മൂവായിരം രൂപ റേറ്റ് മാത്രം തന്നെ. നമുക്ക് ഐഫോണും വരിയോര കച്ചവടക്കാരെ ഇന്ന് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഐഫോണിന്റെ റേറ്റ് വന്നേക്കുന്നത് ആറായിരം രൂപ റേറ്റ് ആണ്. ഫോണിന് ആൻഡ്രോയിഡ് ഫോണിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇനി കീപാഡ് ഫോൺ വേണോ? അതും ഇവിടെ ഉണ്ട്. അത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. ഈ ഫോർ ജി സെറ്റ് വന്നേക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ആണ്. ഐപാഡിലേക്ക് വരുമ്പോൾ ആയിരം രൂപ സ്റ്റാർട്ടിംഗ് ആണ് റേറ്റ് വന്നേക്കണത്.
അപ്പൊ ഫോണിന്റെ കുറെ നമുക്ക് കീപാഡ് ഫോണൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കീപാഡ് ഫോണൊക്കെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, കംപ്ലൈന്റ് ഉള്ള ഫോണാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നത് ഇങ്ങനത്തെ ആക്സസറീസ്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ ഡെമോ പീസ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ചേട്ടാ പേരെന്താ?
ഫാറൂഖ്.
പേരെന്താ?
അല്ല, കുമാറാണ്. സെൽവം.
എല്ലാ ഞായറാഴ്ചയും ഉണ്ട് ഇവിടെ?
എല്ലാ ഞായറാഴ്ച ഇവിടെ ഉണ്ട്. ഈ പത്ത് കൊല്ലത്തിലെ ഇവിടെ ഉണ്ട് നമ്മ.
ആ ആ
പത്ത് കൊല്ലമായി.
ഷോപ്പിനേക്കാളും റേറ്റ് കുറവാ അല്ലേ വഴിയോര കച്ചവടക്കാരുടെ?
ഓ, ഒരുപാട് കുറവാണ് റേറ്റാണ് ഇവിടെ. നമ്മ പത്ത് ഇരുന്നൂറ് കിട്ടിയാ നമ്മ കൊടുക്കും കച്ചവടം. ഉം.
അപ്പൊ നമുക്കിപ്പോ Coimbatore ബാഗിനൊക്കെ റേറ്റ് ഞാൻ ചോദിച്ചേ, സ്റ്റാർട്ടിങ് റേറ്റ് നൂറ് രൂപ റേറ്റ് ആണ് വരുന്നത്. ഈ ബാഗൊക്കെ നൂറ് രൂപ റേറ്റ് വരുന്ന ബാഗുകളാണ്. തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. നൂറ്റമ്പത് രൂപ റേറ്റിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന ബാഗൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ബാഗാണ്. അത് ഇതേ ബാക്കിലോട്ട് കാണുന്ന ആ ബാഗൊക്കെയാണ്. അപ്പൊ നമ്മുടെ Coimbatore Sunday മാർക്കറ്റിൽ തന്നെ സഡൻ മാർക്കറ്റ് എന്ന് പറയുന്ന ഷോപ്പുണ്ട്. ഈ ഷോപ്പിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അത് നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്ത ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഓണത്തിന്റെ ഓഫറായിട്ട് നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ റേറ്റും കാര്യം നമുക്ക് ചോദിച്ചറിയാം.
இது Coimbatore சதன் மார்க்கெட்டிங். எல்லாமே ஆஃபர், எல்லாம் எது எடுத்தாலும் நமக்கு ஆஃபர் தான். டூ பர்னர் கேஸ் ஸ்டவ் பார்த்தீங்கன்னா உங்களுக்கு ஆயிரத்தி முந்நூற்றம்பது ரூபா வருது. த்ரீ பர்னர் கேஸ் ஸ்டவ் ஆயிரத்தி எட்நூத்தம்பது ரூபா வருது. இது த்ரீ பர்னர் வந்து உங்களுக்கு ரெண்டாயிரத்தி நானூற்றம்பது ரூபா வருது. மிக்சியெல்லாம் பார்த்தீங்கன்னா உங்களுக்கு ஒரு ஆயிரத்தி இரநூத்தம்பது. இண்டக்ஷன் ஸ்டவ் வந்து எயிட் ஹண்ட்ரட்ல இருந்து உங்களுக்கு தௌசண்ட் ஃபைவ் ஹண்ட்ரட் முடி இருக்கு.
ജീൻസ് ഒക്കെ മൂന്നെണ്ണം റേറ്റ് വന്നേക്കുന്നത് ആയിരം രൂപ റേറ്റ് ആണ്. ജീൻസ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ജീൻസ് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ കളറിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിലെ കളറുകളും അവൈലബിൾ ആണ്. അപ്പൊ പ്രിന്റ് വരുന്ന ഷർട്ടുകളുണ്ട്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കുന്നത് മുന്നൂറ് രൂപ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടാ കേട്ടോ. അപ്പൊ ഇന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, ഒരുപാട് അപ്ഡേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ആയിരിക്കാം. അപ്പൊ ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കുന്നത് സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്.
സാരി നൂറ് രൂപ സാരി.
നൂറ് രൂപ. ഇപ്പൊ വാച്ചൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ റേറ്റ് ആണ് കേട്ടോ. നൂറ് രൂപ റേറ്റ് ഏതാ കുട്ടിയുടെ വാച്ചാ?
കുട്ടികൾക്ക് എല്ലാം നൂറ്.
ഓക്കെ, ഇതിനൊക്കെ എത്ര? ഇരുന്നൂറ്. അപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളാണ് കാണുന്നത്. ഇപ്പൊ കാറയിലൊക്കെ വെക്കുന്ന ആക്സസറീസ്, അതുപോലെ തന്നെ ചെറിയ ബ്ലൂടൂത്ത് കോഡ് വേറെ, അതിന്റെയൊക്കെ ഒത്തിരി സെറ്റുകളുണ്ട്. നമുക്ക് റേറ്റ് ഒന്ന് ചോദിക്കാം. ബോട്ടൊക്കെ സ്പീക്കർ വന്നേക്കണേ, സ്പീക്കർ അല്ല ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വന്നേക്കണത് മുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. ഓക്കെ, ഇപ്പൊ കോഡ് വയറൊക്കെ വന്നിട്ടുണ്ടേ. ഇപ്പൊ കോഡ് വയറൊക്കെ ഇതൊക്കെ നല്ല എലാസ്റ്റ് ചെയ്യുന്നതാ, കാണുമ്പോ തന്നെ അറിയാം, നല്ല ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഇത് ഒറിജിനൽ ഐറ്റംസ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപത് റേറ്റ് ആണ് വന്നേക്കണത്.
ഇതിനെത്ര? മുന്നൂറ്റി അമ്പത്.
ഇത് കാറി വെക്കണല്ലേ? കാറി വെക്കണല്ലേ? സോളാറിന്റെ അല്ലേ? അപ്പൊ കാറെ വെക്കണ സോളാറിന്റെ ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നേക്കണ മുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. അപ്പൊ ഹെൽമെറ്റിലൊക്കെ വെക്കണ ഈ ഐറ്റംസ്, ഇതിന്റെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ്റി ഇരുപത് രൂപ റേറ്റ് ആണ്. അപ്പൊ നമുക്ക് വണ്ടി വണ്ടിക്കുള്ളിലൊക്കെ വാക്വം ക്ലീനർ ഇല്ലേ, പൊടിയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കണ ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് ആണ്. ഇത് സെറ്റോടാ വന്നേക്കണ കേട്ടോ.
അപ്പൊ ഇവിടെ പുതിയ അപ്ഡേഷൻ ഒക്കെ വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബെഡ്ഷീറ്റിന്റെ തന്നെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ബെഡ് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെ റേറ്റ് വന്നേക്കണ അഞ്ഞൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നേക്കണേ. ഇതിൽ തന്നെ കുറെ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഇതും അഞ്ഞൂറ്റി അമ്പതാണ് റേറ്റ് വന്നേക്കണത്. ലെതറിന്റെ ഒക്കെ ബെൽറ്റ് വന്നേക്കണത് ടു ഫിഫ്റ്റി ആണ് സ്റ്റാർട്ടിങ് വന്നേക്കണത്. ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ആ റേറ്റ് ആണ് വന്നേക്കണത്. ഉപയോഗിക്കാവുന്ന സോക്കേഴ്സിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇങ്ങനത്തെ ഐറ്റംസ്. ഇതൊക്കെ ഇതേ ഈ കൊക്കിനെ കണ്ടില്ലേ, ഒരു വെറൈറ്റി അല്ലേ? ഈ വെറൈറ്റി ആയിട്ട് മോഡൽ വന്നേക്കണേ. ഇനി റേറ്റ് വന്നേക്കണേ ടു ഫിഫ്റ്റി ആണ്. ഇനി മുന്നൂറ്റി അമ്പത് രൂപ റേറ്റിലേക്ക് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. ഈ വെറൈറ്റി ആയിട്ടുള്ള സൈക്കിളില്ലേ, ഇത് കാണുമ്പോ തന്നെ ഒരു നൊസ്റ്റാളജി തോന്നുന്നില്ലേ, പഴയ കാലത്തേക്ക് പോകുന്നില്ലേ? ഇനി റേറ്റ് വന്നേക്കണ അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. അപ്പൊ ആമാടപ്പെട്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമുക്ക് എന്താ കോയിൻസ്, ഗോൾഡ് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റ് ആണ്, ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ എന്താ മിഠായി കൊടുപ്പ്, എൻഗേജ്മെന്റ്, അതിനൊക്കെ നമുക്ക് ഈ ഐഫോണ് ഫോണുകളൊക്കെ കൊടുക്കില്ലേ, ഇതൊക്കെ ഗിഫ്റ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇത്. ഒക്കെ കളക്ഷൻ ഉണ്ട്. അപ്പൊ അതിനൊക്കെ അമ്പത് രൂപ നൂറ് രൂപ ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ദേ ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ, വലിയൊരു കച്ചവടക്കാരുടെ കയ്യിൽ തന്നെ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എന്തായാലും ചെറിയ റേറ്റിലൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്. ബാർഗെയിൻ നമുക്ക് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. പലാസ പാന്റ് ഒക്കെ എത്ര? എത്ര?
ஹண்ட்ரட் ஹண்ட்ரட் நூறு.
നൂറ്. ഇപ്പൊ പലാസ പാന്റിനൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് കേട്ടോ. അപ്പൊ ഈ കാണുന്ന പലാസ പാന്റ് ഇല്ലേ, ഇതൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. അതുപോലെ തന്നെ ജെന്റ്സിലേക്ക് വരുമ്പോ ഇങ്ങനത്തെ ഐറ്റംസ് എന്താ ട്രാക്ക് പാന്റ്, അതൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് തന്നെ. അപ്പൊ സെക്ടറിലേക്കൊക്കെ വരുമ്പോ നൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ഇതിൽ ഏത് സെക്ടർ എടുത്താലും റേറ്റ് വന്നേക്കണ വെറും നൂറ് രൂപ റേറ്റ് മാത്രം. അപ്പൊ Coimbatore ഉള്ളിലോട്ടുള്ള ഒരു മാർക്കറ്റ് ആണ് ഇത്. ഇവിടെ ടി വി ഒക്കെ വാരിക്കൂട്ടിയാണ് വിൽക്കുന്നത്. പിന്നെ ഇപ്പൊ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഷൂസിന്റെ കളക്ഷൻ വരുന്നുണ്ട്. ഷൂസും അതുപോലെ വാരിക്കൂട്ടിയാണ് വിൽക്കുന്നത്. നമുക്കത് റേറ്റ് ചോദിച്ചു നോക്കാം. അപ്പൊ ടി വി ഒക്കെ ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. രണ്ടായിരം രൂപ മുതലൊക്കെ തന്നെ ചെറിയ ടി വിന്റെ കളക്ഷൻ വരുന്നുണ്ട്. ഇതൊക്കെ സെക്കൻഡ് ടി വി കേട്ടോ, യൂസ്ഡ് ടി വി ആണ്. അപ്പൊ സ്പീക്കറിനൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് രൂപ റേറ്റ് കേട്ടോ. ഹൺഡ്രഡ് നൂറ് രൂപ മുതലാണ് ലൈറ്റ് വന്നേക്കണേ. ഇതെല്ലാം ഹൺഡ്രഡ് അല്ലേ? Okay okay. ആ അപ്പൊ ഇവർക്ക് ഷോപ്പും ഉണ്ട്, ഇതിന്റെ തന്നെ ഷോപ്പും വരുന്നത് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊക്കെ ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. ടി വി അങ്ങനത്തെ ഐറ്റംസ്, സബ് റൂഫർ, പിന്നെ സ്പീക്കർ ഐറ്റംസ്, അതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കപ്പോ റേറ്റും കാര്യവും ചോദിച്ചറിയല്ലേ?
இது பார்த்தீங்கன்னா நாலாயிரம், ஃபோர் தௌசண்ட். சப்போட சப்போட four thousand. Sub full full set full set four thousand. இது பார்த்தீங்கன்னா two thousand two thousand full.
Two thousand
இது full set five thousand five thousand thousand three hundred three thousand two thousand.
five thousand two thousand.
ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഫാനൊക്കെ റേറ്റ് വന്നെങ്കിൽ നൂറ് രൂപ ആ റേറ്റ് ഒക്കെയാണ്. ദക്ഷിണൊക്കെ റേറ്റ് വന്നേക്കണ എട്ടായിരം രൂപ റേറ്റ് ആണ്.
തിരക്കുണ്ട്. ഈ വാച്ചൊക്കെ വാരി കൂട്ടിയിട്ടേക്കുന്നു, സ്മാർട്ട് വാച്ചൊക്കെ. ഇതൊക്കെ എത്ര റേറ്റ്? ഇതൊക്കെ എത്ര? അമ്പത്. സാമ്പിളായിട്ട് ഇങ്ങനത്തെയൊക്കെ വാച്ചൊക്കെ, സ്മാർട്ട് വാച്ചൊക്കെ റേറ്റ് വന്നേക്കണ വെറും അമ്പത് രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. അമ്പത് അല്ലേ? ഇപ്പൊ ജിമ്മന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റംസ് ഇവിടെ റെഡിയാണ്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ഒക്കെ മാത്രമേ ഉള്ളേ. റബ്ബേ, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജിമ്മിന് പോകുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ആ പാത്രമൊക്കെ ഇപ്പൊ ചീപ്പ് റേറ്റ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പ്ലേറ്റിന്റെ ഒക്കെ കളക്ഷൻ ഒക്കെ ഉണ്ട്. ഈ ഹോട്ടലൊക്കെ നടത്തുന്നവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും ഇങ്ങനത്തെയൊക്കെ പ്ലേറ്റ്.
നൂറ് രൂപ അമ്പത് രൂപ കൊടുക്കാം.
ആ അമ്പതൊക്കെ ആവണുള്ളൂ ഇങ്ങനത്തെ പ്ലേറ്റിനൊക്കെ റേറ്റ് വരുന്നത്. ഇവിടൊക്കെ കൈലി ധോത്തീസിന്റെ ഒക്കെ കളക്ഷൻ ആണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കുന്നത് നൂറ് രൂപ ആ റേറ്റ് ഒക്കെ മാത്രമേ വരുന്നുള്ളൂ. ഇനി അങ്ങോട്ട് വരുമ്പോൾ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് തന്നെ ചെരുപ്പിന്റെ കളക്ഷൻ വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ റിങ്ങിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. റിങ്ങൊക്കെ എത്ര സ്റ്റാർട്ടിങ്? സ്റ്റാർട്ടിങ് എത്ര? നൂറ് രൂപ. അപ്പൊ റിങ്ങൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കുന്നത് നൂറ് രൂപ റേറ്റ് ആണ്. ഇതിൽ തന്നെ നവരത്ന മോതിരം അങ്ങനത്തെ കളക്ഷൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എത്ര? ട്വന്റി. അപ്പൊ ബുക്കിനൊക്കെ റേറ്റ് വന്നേക്കണ ഇരുപത് രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. ആ വലിയ സൈസിൽ നോട്ട്ബുക്ക് ആണ് വന്നേക്കണത്. അത് ടു ലൈൻ ആണ്. ടു ലൈന് ഫോർ ലൈന് എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള നോട്ട്ബുക്കും ഉണ്ട്. പിന്നെ ഷർട്ടിലേക്ക് വരുമ്പോ അതൊക്കെ നൂറ്റി അമ്പത് ആ റേറ്റ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇരുപത് രൂപയ്ക്ക് എന്തായാലും ഈ ഇത് നല്ല ലാഭമാണ്. ഇതൊക്കെ പത്താ? പത്ത്. ഇതൊക്കെ പത്ത് രൂപേന്റെയാണ്. അപ്പൊ പൗഡർ ഒക്കെ റേറ്റ് വന്നേക്കണ അമ്പത് രൂപ റേറ്റ് ആണ്. ഇതിൽ ഏത് പൗഡർ എടുത്താലും നമുക്ക് റേറ്റ് വന്നേക്കണ അമ്പത് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ക്രിക്കറ്റ് ബോൾ എത്ര? എത്ര ബോള്? അമ്പത്. ബോളൊക്കെ റേറ്റ് വന്നേക്കണ അമ്പത് രൂപ റേറ്റ് ആണ്. ടീഷർട്ടിന്റെ കളക്ഷൻ ഉണ്ട്. ടീഷർട്ടൊക്കെ നല്ല വെറൈറ്റി മോഡൽ തന്നെ ടീഷർട്ടാണ്. പ്രിന്റിന്റെ ടീഷർട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് ടീഷർട്ടാലും റേറ്റ് വന്നേക്കണം നൂറ് രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. ക്യാരംസിന്റെ ക്യാരംസ് ബോർഡിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതിന് എത്ര റേറ്റ് വരണേ? എവ്വളോ റേറ്റ്? അതുപോലെ തന്നെ പാത്രങ്ങള്, സെക്കൻഡ് പാത്രങ്ങളൊക്കെയാണ് വന്നേക്കണേ. ക്യാരംസ് ബോർഡിന്റെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റ് ആണ്. ഇവിടെ പിന്നെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, സ്പീക്കർ അതൊക്കെയാണ് വന്നേക്കണത്. സ്റ്റാർട്ടിങ് തന്നെ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ് ഇവർ പറഞ്ഞേക്കണം ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് ഒക്കെ. അമ്പത് രൂപ മുതൽ സാധാ ഹെഡ്സെറ്റ്. സ്ലേറ്റ് എത്ര? എത്ര റേറ്റ്? മുപ്പത്. അപ്പൊ കുട്ടികൾക്ക് പറ്റിയ സ്ലേറ്റ്, അതുപോലെ കാർഡ്ബോർഡ് ടൈപ്പ്, എക്സാമിനൊക്കെ എഴുതാൻ കാർഡ്ബോർഡ് ഇല്ലേ, അതിനൊക്കെ റേറ്റ് വന്നാൽ മുപ്പത് രൂപ റേറ്റ് ആണ്. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.